ഇത് വാസന്തി തന്നെയാണോ സംസാരിക്കുന്നത്? നമ്മുടെ കോളേജില് നിന്റെ പേര് അറിയാത്ത സ്റ്റുഡൻസ് ഇല്ല. നിന്റെ കാലിബറിൽ പാതി പോലും എനിക്കില്ല. നിന്നെ കണ്ട് നിന്നെ പോലെ പഠിക്കാനും നിന്നെ പോലെ പെരുമാറാനും നിന്നെ ഇൻസ്പിറേഷനായി കണ്ടിട്ടാ ഇപ്പൊ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ചീഫ് മാർക്കറ്റിംഗ് ഓഫീസറായിട്ടുള്ളത്. നിനക്ക് എന്ത് പറ്റിടി?
എന്നെ കൊണ്ട്
ഉം കുടുംബം കുട്ടികളെന്ന് പറഞ്ഞ് ജീവിച്ച് നിന്റെ ഈ യൂഷ്വൽ ക്ലിഷേഴ്സ് ഒന്നും എൻ്റെ അടുത്ത് പറയണ്ട. ഉള്ള ഭക്ഷണം മുഴുവൻ മക്കൾക്ക് പങ്കിട്ട് കൊടുത്തിട്ട് വയറ് മുറുക്കി വിശപ്പോടെ കിടക്കുന്ന അമ്മയെ വൃദ്ധസദനത്തിൽ കൊണ്ടുവിടുന്ന സെൽഫിഷായ ലോകത്താ നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഒരു പെണ്ണിന് അഞ്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, ചെയ്യാൻ പറ്റാത്തതോ അമ്പതെണ്ണം. എല്ലാവർക്കും ഇഷ്ടമുള്ള അഞ്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യാം, പക്ഷെ നമുക്കിഷ്ടപ്പെട്ട അമ്പത് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അത്രേ ഉള്ളൂ. സിമ്പിൾ ഒരു പെണ്ണിന്റെ ജീവിതം. എല്ലാത്തിന്റെയും ഉത്തരം നമ്മളായതുകൊണ്ട് അവർ ചോദ്യമാവുന്നു. നമ്മൾ ചോദ്യമായി മാറിയാ ഒന്നിനും ഒരു ഉത്തരവില്ല. നീ ആർക്കും അറിയാത്ത വാസന്തി ആയാൽ സാരമില്ലായിരുന്നു, പക്ഷെ എല്ലാവരും കളിയാക്കുന്ന വാസന്തിയായി എങ്ങനെ മാറി? ജീവിക്കുന്നതിനേക്കാളും ഉപരി അന്തസ്സോടെ ജീവിക്കുന്നതല്ലേ നമുക്കെല്ലാവർക്കും വേണ്ടത്. ദിവസവും ഓഫീസിൽ പോയി അറ്റൻഡൻസ് രജിസ്റ്ററിൽ സൈൻ ചെയ്യുന്ന വാസന്തിയായി മാത്രം ജീവിതകാലം മുഴുവൻ ജീവിക്കരുത്. എല്ലാവർക്കു വേണ്ടിയും ജീവിക്കുന്നത് ഒരു സ്ത്രീയുടെ സ്വഭാവമാണ്. എന്നാൽ നിനക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്ക്. നിനക്കായിട്ട് ഒരു ഐഡന്റിറ്റി വേണം. Only will the world begin to change for you. നീ നിന്നെ നഷ്ടപ്പെടുത്തിയാൽ നിനക്ക് മുമ്പേ നിന്റെ സ്വപ്നങ്ങളും നഷ്ടപ്പെടും. നീ അങ്ങനെയല്ല. Your dream is your signature. നിന്നെ കൊണ്ട് കഴിയും, തീർച്ചയായും കഴിയും. നീ ഇത് കണ്ടോ? ഈ പെൺകുട്ടികളുടെ ഫ്രീ ഡ്രസ് കോഡിലും സന്തോഷമായ ചിരിയിൽ പോലും വാസന്തിയുണ്ട്. ആ വാസന്തിയെ എനിക്ക് കാണണം. എനിക്കിനി അവളെ മാത്രം കണ്ടാ മതി.
Good morning madam.
Good morning.
Good morning madam.
Good morning madam. രാവിലെ ഞങ്ങൾ കണ്ടായിരുന്നു. കലക്കി കേട്ടോ. Thank you.
ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
Thank you.
ഇതെന്താടി എല്ലാരും നിന്നെ പ്രശംസിക്കണുണ്ടല്ലോ?
കാരണമുണ്ട്, പറയാം.
ആ?
മേഡം, എന്റെ മോനാണ് കാണിച്ചത്. ഒരുപാട് അഭിമാനമുണ്ട്.
Thank you.
എന്താടി?
വാ, ഫേസ്ബുക്കിൽ കാണിച്ചു തരാം ഞാൻ.
ആ?
ഫേസ്ബുക്ക് സുഹൃത്തുക്കളെ നമസ്കാരം. എൻ്റെ പേര് വാസന്തി, വയസ്സ് മുപ്പത്താറ്.
ഇതാണ് എന്റെ യഥാർത്ഥ മുഖം. ഈ ഫേസ്ബുക്കിൽ സ്വന്തം മുഖം പോലും കാണിക്കാതെ സൂര്യയുടെ ചിത്രവും നയൻതാരയുടെ ചിത്രവും വെച്ച് ടെക്സ്റ്റ് ചെയ്യുന്ന കുമാരന്മാരെ, കുമാരികളെ, പ്രസിഡന്റിന്റെ മുമ്പിൽ ബോധം കെട്ട് വീണ് ഈ ലോകരാജ്യങ്ങളുടെ നടുവിൽ ഈ ദേശത്തെയും നിങ്ങളെയും തല താഴ്ത്തിപ്പിച്ചത് ഞാനാ. എന്റെ സ്വന്തം ജീവിതത്തിലെ ജോലിത്തിരക്ക് മൂലവും ഒരു ദിവസം മുഴുവനും നിങ്ങളെപ്പോലെ ഫേസ്ബുക്കിൽ സമയം ചെലവാക്കാൻ കഴിയാത്തതിനാലും എന്റെ ഈ വൈകിയ മറുപടിക്ക് ആദ്യം ഞാൻ മാപ്പ് ചോദിക്കുന്നു. എന്നെ പറ്റിയുള്ള കമന്റുകളും കാർട്ടൂണുകളും നന്നായിരുന്നെങ്കിലും യഥാർത്ഥ സംഭവം അറിഞ്ഞാൽ നിങ്ങളുടെ ഊഹാപോഹങ്ങൾക്ക് അത് സഹായമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ ശ്രദ്ധയോടെ കാണണേ. ഹാളിൽ ഞാൻ ഇങ്ങനെ നിൽക്കുന്നു. എന്നെ ചുറ്റി ഏഴ് ബ്ലാക്ക് കാറ്റ്സ്, നാല് വൈറ്റ് കാറ്റ്സ്. അതിൽ ഒന്ന് ഫീമെയിലാ. King Kong King Kong. Wireless വയർലെസ്സിൽ president വരുന്നു എന്ന് വാർത്ത വന്നോണ്ടേയിരിക്കുന്നു. Total silence. ഒറ്റ അക്ഷരം ആരും മിണ്ടുന്നില്ല. വിശ്വസിക്കൂ, ഞാൻ മാത്രം അവിടെ ശ്വാസം വിടുന്നത്. കതവ് തുറന്നു. പ്രസിഡന്റ് എത്തിക്കഴിഞ്ഞു. ലോക ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ആ നിമിഷം പ്രസിഡന്റ് എന്റെ മുന്നിൽ വന്ന് നിന്ന് രണ്ട് കൈയും കൂപ്പി നമസ്തേ എന്ന് പറഞ്ഞു. ഉള്ള സമയം ഫേസ്ബുക്കിന് വേണ്ടി ചെലവഴിച്ച് പ്രേമമും ബെഡ്റൂമും സ്വന്തം ജീവിതമും ഒളിയും മറയുമില്ലാതെ ശുദ്ധ മനസ്കതയോടെ തുറന്നു കാണിച്ച് ജനസേവനം ചെയ്യുന്ന മിത്രങ്ങളെ, ബോധം കെട്ട് വീഴുക എന്നത് ഞാൻ ആദ്യമായിട്ടല്ല. ആദ്യമായി ഒരാളെ കണ്ട് ബോധം കെട്ട് ഭാര്യയായി, രണ്ടാമതും ബോധം കെട്ടു ഒരമ്മയായി, ഇപ്പൊ പ്രസിഡന്റിന് മുമ്പിൽ ബോധം കെട്ട് നിങ്ങളുടെയൊക്കെ സഹോദരിയായി. ഇതാണ് എന്റെ ഉയർച്ചയുടെ കാരണം. സമയം ഇനിയും ഉണ്ട് മിത്രങ്ങളെ, വെയിറ്റ് ആൻഡ് സീ.
എടി, നീ എല്ലാരും വായടുപ്പിച്ചല്ലോ.
ഇനി ഒരാളും കൂടിയുണ്ട്.
ഭഗവാനെ, അച്ചോ, വരണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നത്.
അതല്ല, എനിക്ക് തുളസി മുത്തശ്ശിയെ കാണണം.
അവർക്ക് ഇന്നലെ സുഖമില്ലാണ്ടായി. ഇവിടുത്തെ ഒരു സ്റ്റാഫാ അവരെ ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോയത്. നിങ്ങൾക്ക് അവരുടെ അഡ്രസ്സ് വേണോ?
ആ, വേണം.
ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
It's viral. എന്റെ മെസ്സേജ് ബോക്സ് ഫുള്ളായി പോയി. വാസന്തി എന്റെ കൂട്ടുകാരൊക്കെ അനുമോദിക്കുക, അറിയാവോ? വാസന്തിക്ക് എവിടുന്നാ ഇത്രയും ധൈര്യം കിട്ടിയത്?
മിഥിലയുടെ അമ്മയാണല്ലോ എന്ന് വെച്ച് ഒരു ദിവസം ഓർത്തു നോക്കി, അത്രേ ഉള്ളൂ.
<laughs> That's it. ഡാഡിയെ കൊണ്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല അമ്മേ. വീണ്ടും വീണ്ടും നോക്കുകയായിരുന്നു. He's totally confused.
I D card എടുത്ത് എ ടി എം കൗണ്ടറിലിട്ടു, പാൽ പാക്കറ്റ് എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി. <laughs> സിസ്റ്റം കറപ്റ്റായി, റീസെറ്റ് ചെയ്യണം.
അച്ഛനെവിടെ?
വന്നിട്ടില്ല. ചെടിക്ക് ദിവസം വെള്ളം ഒഴിക്കുന്നുണ്ടോ അമ്മേ?
രണ്ടു ദിവസം കൊണ്ട് എല്ലാം വെട്ടി വൃത്തിയാക്കും. ആളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തിനാ അമ്മേ?
വിളവെല്ലാം എടുത്തു കഴിഞ്ഞു. വീണ്ടും തുടങ്ങണമെങ്കിൽ ഇതൊക്കെ ഒന്നേന്ന് തുടങ്ങണം. ആരാ ഉള്ള നോക്കാൻ?
ഇവിടെ ആഹാരം മോശം അമ്മേ. മാസത്തിൽ ഒരിക്കലും കഴിക്കേണ്ടത് ദിവസവും ഞങ്ങൾ ഇവിടെ കഴിച്ചോണ്ടിരിക്കുക അമ്മേ. ആ വാസന്തി, എന്ത് ചെയ്യണമെന്നറിയാവോ? വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി അത് ക്ലിക്ക് ചെയ്ത് എനിക്ക് ഉടനെ വാട്സാപ്പിൽ അയക്ക്.
ഞാൻ എത്രയും പെട്ടെന്ന് നിന്റെ അടുത്തെത്തും. മോള് വിഷമിക്കണ്ട.
<laughs> Thank you അമ്മേ. ഓക്കെ, അമ്മയുടെ കവിള് കാണിച്ചേ. ബൈ.
മുത്തശ്ശിയെ കാണാൻ വന്നതാ. എന്തിനാന്ന് ചോദിക്കില്ലേ? മുത്തശ്ശിക്ക് സുഖമില്ലെന്ന് അറിഞ്ഞല്ലോ.
വയസ്സും പ്രായമൊക്കെ ആയില്ലേ? നീ എന്നെ കാണാൻ തന്നെ വന്നതാണോ?
അതെ, ദാ
ഏ, ഇതൊക്കെ എന്തിനാ മോളെ?
ഇതൊക്കെ വീട്ടിലുണ്ടായതാ.
എന്റെ മോളെ ഇരിക്ക്, ഞാൻ കാപ്പി കൊണ്ടുവരാം.
ആഹാ, ഇപ്പൊ വേണ്ട.
എനിക്ക് നാല് ആമ്പിള്ളാരാ. ഒരുത്തന് ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന് പോലും നോക്കാറില്ല. ഞാൻ ഓർക്കുകയായിരുന്നു, ഒരു പെങ്കൊച്ചിനെ ഞാൻ പെറ്റിരുന്നെങ്കിൽ എന്നെ ഈ ഗതിയിൽ ഇട്ടേച്ച് പോകുമായിരുന്നോ മോളെ? നീ വന്നല്ലോ.
അപ്പോ ഞാൻ മുത്തശ്ശിയുടെ മോളല്ലേ?
എന്നെക്കൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല മോളെ. എൻ്റെ കുഞ്ഞ് എന്നെ കാണാൻ വന്നല്ലോ. വാ മോളെ, അകത്തേക്ക് വാ.
ഹോസ്പിറ്റലിൽ പോണമെങ്കിൽ പറയണം, ഞാൻ കൊണ്ടുപോയി കാണിക്കാം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ. ദൈവം സഹായിച്ച് ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. മനുഷ്യനായി പിറന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നൊരു തോന്നലുണ്ടായാലേ ജീവിക്കാൻ കൊതി തോന്നും. ആ ഒരു ധൈര്യത്തിൽ വേണമെങ്കിൽ നൂറ് വർഷം വരെ ജീവിക്കാം. ഇപ്പൊ ആർക്കും എവിടെ നേരം ഇരിക്കുന്നു. എന്നാൽ ഈ തിരക്കിനിടയ്ക്ക് എൻ്റെ മോളെന്നെ കാണാൻ വന്നില്ലേ? ഇത് ഞാൻ മരിക്കണവരെ മറക്കില്ല മോളെ.
പോയിട്ട് വരാം.
ഇത് ശുദ്ധമായത്. ഇത് മാർക്കറ്റ് കത്തിരിക്ക.
ആഹാ,
അകത്ത് പുഴു ഉണ്ടെങ്കിൽ ശുദ്ധമായത്. ഇതിൽ കീടനാശിനി അടിച്ചിട്ടുണ്ടെങ്കിലേ പുഴു എങ്ങനെയാ അകത്ത് കയറുക? കണ്ടില്ലേ? ഇന്നത്തെ കാലത്ത് തുണിയിൽ ചായം കലക്കണ പോലെ തന്നെ തിന്നണ പദാർത്ഥങ്ങളിലും ചായം കലക്കണണ്ടേ. മായം ചേർത്ത കായ ഇത്. ചുവന്ന് നല്ല മെഴുമിഴാന്ന് കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ.
ഈ വിഷം തന്നെയാണോ എല്ലാവരും കഴിക്കുന്നേ?
വേറെ വഴിയെന്താ? ഇതില് പാചകം ചെയ്താ എത്ര വലിയ പാചകക്കാരനാണേലും ഒരു രുചിയും കാണില്ല. ഇന്നത്തെ തലമുറയ്ക്ക് രുചിയുള്ള ആഹാരം കഴിക്കാനുള്ള യോഗം ഇല്ല എന്ന് തന്നെ പറയാ. പരമാർത്ഥാണെന്നേ. വിഷാംശമില്ലാത്ത നാടൻ പച്ചക്കറി മേടിച്ചു തന്നാ കല്യാണത്തിന് വരണ ഒരു സദ്യയെക്കുറിച്ച് ഒരു കുറവും പറയില്ല. അത് ഞാൻ ഉറപ്പ് തരാം.
ഇങ്ങ് വാ.
എന്തിനാ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നേ?
മോളൊന്നും സംസാരിക്കണ്ട, തലയാട്ടിയാ മാത്രം മതി. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. എല്ലാം മോക്ക് വേണ്ടിയാ. വാ
പച്ചക്കറികളുടെ ലിസ്റ്റ് എഴുതിയിട്ടുണ്ട്. ആ കേറി വരൂ വരൂ.
സാറേ.
ആ ആ വരൂ. നമസ്കാരം.
നമസ്കാരം.
നിങ്ങളായിരുന്നല്ലേ? ഇവരല്ലേ അന്ന് കടയിൽ വന്നിരുന്നേ? ഇവരാണ് പ്രശസ്ത പാചകക്കാരൻ പിഷാരടി.
നമസ്കാരം.
മോളെ.
നമസ്കാരം.
ഇരിക്കൂ ഇരിക്കൂ.
ഇരിക്കൂ. നിങ്ങൾ തുളസിയമ്മയ്ക്ക് കൊടുത്ത പച്ചക്കറിയെല്ലാം നല്ലതാ.
ഓ,
അവർ ഞങ്ങൾക്കും അത് തന്നായിരുന്നു. അത് ശുദ്ധമായതും വളരെ ടേസ്റ്റിയായിരുന്നു.
Thank you sir.
അതുപോലെ വേണം ഇനിയും. നിങ്ങൾ പറയുന്ന വില ഞാൻ തന്നോളാം. അതും വരുന്ന സെപ്റ്റംബറിൽ തന്നാ മതി. ഇനി അഞ്ചു മാസം ഉണ്ടല്ലോ.
ആ
ആ,
അതൊന്നും കുഴപ്പമില്ല സാറേ.
നിങ്ങളുടെ പച്ചക്കറിയിൽ ആര് പാചകം ചെയ്താലും നല്ല രുചിയുണ്ടാവും. ഇതാ രണ്ടായിരം പേർക്കുള്ള ലിസ്റ്റായത്.
എത്ര പേർക്ക്?
രണ്ടായിരം.
ആ
ആ
ഇനിയും കൂടുതൽ വേണമെങ്കിൽ
ഞാൻ രണ്ടായിരം പേർക്കുള്ള സദ്യ ഉണ്ടാക്കിയ ഒരു ഇരുന്നൂറ് പേർക്കെങ്കിലും കൂടുതലുള്ള ഭക്ഷണം ഉണ്ടാവും അല്ലേ?
ഓക്കെ ഓക്കെ.
ആ
ഇതെൻ്റെ മകളുടെ വെഡ്ഡിംഗ് റിസപ്ഷന് വേണ്ടിയാ.
ആഹാ,
It's a very good thing what you are doing.
thank you sir. എല്ലാ പ്രശംസയും മുത്തശ്ശിക്കാം.
അതെയോ, വരൂ പോകാം. നിങ്ങളുടെ ഒന്നര ഏക്കർ പച്ചക്കറി തോട്ടത്തെക്കുറിച്ച് സുമതിയമ്മ പറഞ്ഞിരുന്നു. ഇനി നിങ്ങള് പുറത്താർക്കും പച്ചക്കറി കൊടുക്കണ്ട, മൊത്തമായിട്ട് ഞാൻ എടുത്തോളാം.
ആ
ഒരു കീടനാശിനി ഉപയോഗിക്കരുത് കേട്ടോ. ഞങ്ങൾ വിളിച്ചിട്ട് വരുന്ന ആളുകൾക്ക് വെറുതെ വിഷം വിളമ്പാൻ ഞങ്ങൾ തയ്യാറല്ല.
നിങ്ങൾക്ക് ഈ ലിസ്റ്റിലുള്ള ഏതൊക്കെ ഐറ്റംസ് തരാൻ പറ്റുമോ അതങ്ങോട്ട് മാർക്ക് ചെയ്തോളൂ.
ആ,
ബാക്കിയുള്ള ഞാൻ പുറത്തുനിന്ന് മേടിച്ചോളാം. പക്ഷെ ഒരാഴ്ചക്കുള്ളിൽ വിവരം അറിയിക്കണേ.
അത് ചെയ്താൽ മതി. All the best.
പോയിട്ട് വരാം.
Thank you.
പോയിട്ട് വരൂ.
പുറത്തു പോവാൻ ഞാൻ കാണിച്ചു തരാം.
ഇപ്പോ
എത്ര നീളത്തിലാ എഴുതി തന്നിരിക്കുന്നേ. ഓം എന്ന് എഴുതുന്നതിലൊന്നും കുറവില്ല. സവോള നാൽപ്പത് കിലോ, തക്കാളി മുപ്പത്തഞ്ച് കിലോ, ക്യാരറ്റ് ഇരുപത്തഞ്ച് കിലോ, ഉരുള ഇരുപത് കിലോ, പച്ചപ്പട്ടാണി അഞ്ച് കിലോ. ഒരു പച്ചക്കറി ചന്ത തന്നെ ഉണ്ട്. എന്താ ഇതൊക്കെ?
വീട്ടാവശ്യത്തിനാണെന്നാ ഞാൻ വിചാരിച്ചത്. ഇതിപ്പോ കല്യാണ സദ്യക്കാണെന്ന് ഞാൻ അറിഞ്ഞോ?
ഒന്നര ഏക്കർ തോട്ടുണ്ടെന്ന് ആരാ പറയാൻ പറഞ്ഞേ?
ഒരു ഗമയ്ക്ക് വേണ്ടി ഞാനങ്ങ് തട്ടി വിട്ടതാ.
ആ ഒന്നര ഏക്കർ സ്ഥലവും ഭൂകമ്പം വന്ന് രണ്ടായിട്ട് പിളർന്നു എന്ന് പറ.
എന്റെ പണി പോകും മോളെ. എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷപ്പെടുത്തും മോളെ.
അതിന് ഞാനെന്ത് ചെയ്യാനാ? തന്നെത്താൻ ഉണ്ടാക്കിയ പ്രശ്നം തന്നെത്താൻ തീർത്തോ.
ഞാൻ എന്റെ മോളെ പോലെ കണ്ടതല്ലേ.
ശരി, ഒരു കാര്യം ചെയ്യാം. ഈ ലിസ്റ്റിൽ എന്ത് കൊടുക്കാൻ പറ്റുമോ അത് ടിക്ക് ചെയ്യൂ. ബാക്കി പുറത്ത് വാങ്ങാന്നല്ലേ അങ്ങനെ പറഞ്ഞത്. ഞാൻ ഈ ഓമെന്ന് എഴുതിയിരിക്കുന്നത് ടിക്ക് ചെയ്യാം, ബാക്കി പുറത്ത് വാങ്ങാൻ പറ.
ആ ചേച്ചി, എന്താ പ്രശ്നം?
ദേ ഇതാ പ്രശ്നം.
എന്ത് ഇതാണെന്നോ? ഇതെന്താ?
സവോള, തക്കാളി, ഇതൊക്കെ ഒരു ഓർഡറാണോടെ?
ചേട്ടാ, എന്റെ കമ്മീഷൻ മറക്കരുത്.
പോയവരെ വിളിച്ചോണ്ട് വാടാ.
ശരി ചേട്ടാ. വാ ചേച്ചി, കേറി വാ ചേച്ചി, വാ.
പിന്നെ ഹോട്ടലിലേക്കൊക്കെ വേറെ തന്നെ അയക്കണം. എടാ നിന്നോടും കൂടിയാ. എടോ താനും ഒന്ന് കേൾക്കണേ.
ചേട്ടാ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ആ വരൂ വരൂ. മണി, ഈ സാധനങ്ങളൊക്കെ ഒന്ന് വണ്ടി കയറ്റി. എടാ നീ ഒന്ന് സഹായിച്ചു. എന്നാ മാഡം ഈ ലിസ്റ്റ് സൂക്ഷിച്ചോ. ഒരാഴ്ചക്ക് മുമ്പേ കൊടുത്തു വിട്ടാ മതി. അന്നത്തെ റേറ്റ് എന്തുവാന്ന് വെച്ചാൽ അത് ഇട്ടേക്കാം.
ഒരാഴ്ചക്ക് മുമ്പെന്ന് പറയുമ്പോ പച്ചക്കറിയൊക്കെ ചീത്തയാവും.
പത്ത് ദിവസമായാലും കേട് വരത്തില്ല. പറിക്കാൻ ഒരു ദിവസം, പാക്ക് ചെയ്യാൻ ഒരു ദിവസം, ലോറിയിലാണെങ്കിൽ രണ്ട് ദിവസം, കൂടാതെ എന്റെ അടുത്തിന് രണ്ട് ദിവസം, റീറ്റെയിൽ ഷോപ്പിലോ മൂന്ന് ദിവസം, നിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ നാല് ദിവസം, മൊത്തം കൂട്ടി നോക്കിയാൽ പതിനഞ്ച് ദിവസമാവും. പറമ്പിൽ നിന്ന് പറിച്ച് കറി വെച്ച കാലമൊക്കെ കഴിഞ്ഞു പോയി. ഇതൊക്കെ കേടാവാതിരിക്കാനല്ലേ ഇത്രയും മരുന്നുകൾ അടിക്കുന്നത്. ഇതേ കണ്ടില്ലേ സവോള പാകിസ്ഥാനിൽ നിന്ന് വന്നതാ. നിങ്ങൾക്ക് പച്ചക്കറി പച്ചക്കറിയായിട്ടും പഴങ്ങൾ പഴങ്ങളായിട്ടും കിട്ടണമെങ്കിൽ ചെറിയ ടെക്നിക്കലൊക്കെ ചെയ്തല്ലേ പറ്റൂ.
ഞങ്ങളോട് കീടനാശിനി അടിക്കാത്ത പച്ചക്കറി വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
അതൊന്നും കുഴപ്പമില്ല മുത്തശ്ശി. ആ സമയത്ത് ദേ ഇതുപോലെ മണ്ണും ചെളിയിലൊന്നും പുരട്ടിയെടുത്താൽ മതി. അത് മാത്രമല്ല, ഈച്ച വന്നിരിക്കാൻ ദേ ഈ സ്പ്രേ അങ്ങ് അടിച്ചാ മതി. പിന്നെ ഒരു സംശയം ഉണ്ടാവില്ല.
ഞങ്ങൾക്കിതൊന്നും വേണ്ട. കീടനാശിനി തളിക്കാത്തതൊന്നും ഇല്ലേ?
അത് നമ്മുടെ നാട്ടിൽ തന്നെ ഇല്ലല്ലോ പെങ്ങളെ. വിത്തിടുമ്പം മാത്രം മരുന്നടിച്ചാ പോരാ, അത് വലുതാവുന്നത് വരെ നാലഞ്ച് പ്രാവശ്യം മരുന്ന് അടിക്കണം.
ഇത്രയും വിഷം കഴിച്ചാ കഴിക്കുന്നവരുടെ ഗതി എന്താവും?
നമ്മുടെ ആൾക്കാർ വിഷം കണ്ടതും പേടിക്കില്ല, വില കേട്ടാൽ മാത്രമേ പേടിക്കൂ. ഇവിടെ പാവപ്പെട്ടവർക്കൊരു തക്കാളി, പണക്കാർക്കൊരു വഴുതിനിങ്ങ എന്നൊന്നുമില്ല. സമത്വമായിട്ട് എല്ലാവരും ഇത് തിന്നേ പറ്റൂ. പെങ്ങളെ, ഇവിടെ ഉള്ള സാധനങ്ങളിൽ നിങ്ങൾക്ക് വല്ലതും വേണമെങ്കിൽ പറഞ്ഞയച്ചാൽ മതി, കൊടുത്തു വിട്ടേക്കാം. എടാ ഫുള്ളായിട്ട് കാർബൈഡ് പോയി എല്ലാം ഒന്നിച്ച് പഴുക്കേണ്ടതാ. എടാ പറയുന്നത് നിനക്ക് കേൾക്കാവോന്ന്?
ഓ ശരി ചേട്ടാ.
മിഥില ഉണ്ടോ അവിടെ? അങ്ങനെയാണോ? വന്ന ഉടനെ വിളിക്കാൻ പറയേ. ദാ ദാ വാസന്തി വന്നു, ദാ കൊടുക്കാം.
ഹലോ,
ഞാനിപ്പോ ജോലി തിരക്കില്ല, ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കേ.
ശരി.
സോറി ഗിരിജ, എന്റെ ഹസ്ബൻഡ് ഇപ്പൊ വിളിക്കും. ഞാൻ നിന്നെ പിന്നെ വിളിച്ചോളാം. ഹലോ, ഞാൻ വാസന്തിയാ സംസാരിക്കുന്നത്.
ആ, പറയൂ മാഡം.
നിങ്ങളുടെ ഓർഡർ ഞാൻ എടുത്തോളാം.
Oh, thank you, thank you. Very good decision. Advance എപ്പോഴാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ കൊടുത്തേക്കാം.
Okay sir.